ആ സാറേ, അല്ല, പ്രേക്ഷകരെ കൂടെ എങ്ങനെയുണ്ടായിരുന്നു?
അത് നന്നായിരുന്നു, ഭയങ്കര എൻജോയ് ചെയ്തു.
പൃഥ്വിരാജ് ആറാടിയോ?
ആ, പിന്നെ പൃഥ്വിരാജ് എല്ലാവരും ആറാടി.
എങ്ങനെയുണ്ട് പടം?
പടത്തിനെ പറ്റി പറയാണ്ടിരിക്കാൻ വയ്യ. ത്രൂ ഔട്ട് എന്റർടൈനിങ് ആയിരുന്നു.
സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി പടം, എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു അടിപൊളി പടം. Through out entertaining. Jaya Jaya ഹേയുടെ അപ്പുറം കടത്തി വെട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര കോംബോ കേട്ടോ. രാജുവേട്ടനും ബേസിൽ ജോസഫ് എങ്ങനെയായിരിക്കും ആ കോംബോ എന്ന് അറിയില്ലായിരുന്നു. ബട്ട് അടിപൊളി കോംബോ ആണ്. കോമഡി ഭയങ്കര ഭംഗിയിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
ചേച്ചി, ഗുരുവായൂരമ്പലനട കണ്ടോ? എങ്ങനെയുണ്ട് പടം?
നല്ല മൂവിയാണ്. ഒരു ഫാമിലി കോമഡി എന്റർടൈനർ ആണ്. പൃഥ്വിരാജും ബേസിലും ആ ഒരു കോംബോ അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു എല്ലാ തഗ്ഗുകളും ഒരുമിച്ച് ഒരു സ്ക്രീനിൽ വന്നിട്ടുള്ളൊരു ലാസ്റ്റ് അടിപൊളി. ഒരു കഥ പറയുന്നില്ല, അപ്പൊ എല്ലാവരും വന്ന് കാണണം. എനിക്ക് എസ്പെഷ്യലി കോസ്റ്റ്യൂംസ് ഭയങ്കര ഇഷ്ടമായി. കോസ്റ്റ്യൂംസ് ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് പൃഥ്വിരാജിന്റെ ഷർട്ട്സ് ഒക്കെ അടിപൊളിയായിരുന്നു. നല്ല നല്ല കളക്ഷൻസ് ആയിരുന്നു. കോസ്റ്റ്യൂം ചെയ്ത ആൾക്ക് വലിയൊരു കൈയിരിക്കും.
ഇതിപ്പോ ഇതിനകത്ത് വന്നേക്കുന്നത് മൊത്തം ദേശേട്ടനൊക്കെയാണ് ഈ കോമഡിയുടെ ബ്രാൻഡ് അംബാസിഡർ ആണ് ഇപ്പൊ നിലവിൽ മലയാളത്തിൽ.
ആ, അതെ.
രാജേട്ടനാണെങ്കിൽ കോമഡി മാറ്റിയിട്ട് കുറച്ച് നാളുകളായി.
അതെ, പ്രത്യേകിച്ച് നമ്മൾ ആടുജീവിതം കഴിഞ്ഞിട്ട് ഇത് കാണുമ്പോൾ ഭയങ്കര നല്ലൊരു ഫീലാണ്. ത്രൂ ഔട്ട് കോമഡിയാണ്, ഒന്നും പറയില്ല. എല്ലാവരും വന്ന് കാണണം.
ഒന്നിനൊന്ന് മെച്ചമായിട്ട്.
അതെ.
പക്ക തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ്.
പക്ക തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. ത്രൂ ഔട്ട് കോമഡി ആയതുകൊണ്ട് എല്ലാവരും വന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടും കാണുന്നതിന്.
ഇപ്പോ നമ്മൾ വിപിൻ ദാസ് എന്ന് പറയുമ്പോൾ വീണ്ടും പ്രതീക്ഷിക്കുന്നത്.
അതെ, നമ്മൾ ജയ ജയ കണ്ട അതേ എഫക്റ്റിലൂടെ തന്നെ ഇത് നമുക്ക് ധൈര്യമായിട്ട് ഒരു തിയേറ്ററിൽ വന്നിരുന്ന് കാണാം.
വെക്കേഷൻ എന്ന് പറയാൻ പറ്റില്ല, എല്ലാ ആൾക്കാർക്കും പോയി കാണാൻ പറ്റുന്ന ഒരു എൻജോയ്മെന്റ് പടം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫാമിലി ആണെങ്കിലും യങ്സ്റ്റേഴ്സിനാണെങ്കിലും എല്ലാവർക്കും പോയി കാണാം. അവർക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു പാക്കേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇരുവരെ അപേക്ഷിക്കുമ്പോൾ ബെസ്റ്റ് എന്ന് പറയാൻ ആരായിരിക്കും അതിൽ കോമഡി?
നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്നില്ല. എല്ലാവർക്കും അവരുടേതായ സ്പേസും കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. കാരണം എല്ലാ സിനിമകളും നമുക്ക് തിയേറ്ററിൽ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഇപ്പൊ എല്ലാവർക്കും കൂടെ ഗ്യാദർ ചെയ്തൊരു കുറെ പേർക്ക് ഒരുമിച്ച് പോയിരുന്ന് ആസ്വദിച്ച് കാണാൻ പറ്റുന്ന ഒരു പടമായിട്ടാണ് തോന്നിയത്.
ഗുരുവായൂരമ്പലനട.
പടം ഒരു ഫുൾ കോമഡി എന്റർടൈനറാ. അതായത് പെർഫോമൻസ് ആയാലും നല്ല രസമായിട്ട് അത് നമുക്ക് എൻജോയ് ചെയ്ത് കാണാവുന്ന ഒരു പടമായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ പെർഫോമൻസിന്റെ കാര്യം പറഞ്ഞാൽ ബേസിലും പൃഥ്വിരാജും നല്ല രീതിയിൽ കോമഡി വർക്കൗട്ട്. ബേസിലും പൃഥ്വിരാജും മാത്രമല്ല, ഇതിൽ അഭിനയിച്ച എല്ലാവരും കോമഡി നല്ല രീതിയിൽ ചെയ്തു. ഫുൾ കോമഡി പടം അങ്ങനെയാണ് പറയുന്നത്.
ഇതിപ്പോ ഇപ്പൊ ബേസിൽ എപ്പോഴും കോമഡി ചെയ്യുന്ന ആളാണ്. രാജുവേട്ടൻ വീണ്ടും കോമഡിയിലേക്ക് വന്നിരിക്കുകയാണ്. സോ ആ ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആയോ?
വർക്കൗട്ടായി. അതായത് പുള്ളി പൃഥ്വിരാജ് കോമഡി മാത്രമല്ല, ലാസ്റ്റ് ക്ലൈമാക്സ് ആകുമ്പോൾ ഒരു ആക്ഷൻ കൂടി പുള്ളി ചെയ്യുന്നുണ്ട്. അതൊക്കെ പുള്ളിയുടെ പെർഫോമൻസ് എനർജി ഒക്കെ എങ്ങും പോയല്ല, ആ രസമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. തിയേറ്റർ.
ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഇതിനകത്ത് പറയുന്നത് ഒരുപാട് ആക്ടേഴ്സിന് അല്ലെങ്കിൽ വലിയൊരു കാസ്റ്റ് വരുന്ന ഒരു ക്ലൈമാക്സ് ഈ സിനിമയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ആ ഒരു ക്ലൈമാക്സ് എങ്ങനെയാണ് വർക്കൗട്ട് ആയിരിക്കുന്നത്?
അതായത് ഒരു കല്യാണം ബേസ് ചെയ്തതാണ് അത്. ഗുരുവായൂർ ഒരു കല്യാണം ബേസ് ചെയ്താ. അതൊക്കെ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോഴാണ് നമുക്ക് രസമായിട്ട് തോന്നുന്നത്. അതില് ഒരു സർപ്രൈസ് പോലെയൊക്കെ ഒരു BGM ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. എന്തായാലും പഴയ ഓർമ്മയിലേക്കൊക്കെ പോകും. നല്ല രസം.
ക്ലൈമാക്സ് ഭയങ്കര അടിപൊളിയായിരുന്നു. യാ, അത്രേ ഉള്ളൂ.
രാജുവേട്ടന്റെ കോമഡി അല്ലെങ്കിൽ
ആ, നൈസ് നൈസ് ആയിരുന്നു. ലൈക്ക് ഒരു വേഴ്സറ്റൈൽ ക്യാരക്ടറാണ്, അപ്പൊ എല്ലാവർക്കും ഇഷ്ടം. ലൈക്ക് ആൾജീവിതം കഴിഞ്ഞിട്ടുള്ളൊരു നെക്സ്റ്റ് സീൻ, ലൈക്ക് ഈ ബ്രോഡാഡി പോലെ ഒരു കോമഡി ഭയങ്കര നൈസ്, എല്ലാവർക്കും ഇഷ്ടമാണ് കോമഡിയാണ്.
പൃഥ്വിരാജിന്റെ എല്ലാ കോമഡീസും വർക്കൗട്ട് ആയതുപോലെ തോന്നി.
ആ, യാ, നൈസ്. ലൈക്ക് ആൾക്കാർ ലൈക്ക് റൂമേഴ്സ് ഒക്കെ ഉണ്ട്, like it's not good, but then I felt was nice, so I really like it.
ഒരു നിവിൻ പോളി അജു വർഗീസ് കോംബോ പോലെ ആവോ പൃഥ്വിരാജ് ബേസിൽ ജോസഫ് കോംബോ?
അത് യാ, ലൈക്ക് ഈ മൂവിയിലെ നൈസ് കോമ്പോ ആയിരുന്നു. ലൈക്ക് അത് ആക്ച്വലി ഇഷ്ടമായി.
സിനിമകൾ വർക്കൗട്ട് ആണ്, ഈ ഒരു കോംബോയിൽ വർക്കൗട്ട് ആവാൻ സാധ്യതയുണ്ട്.
ആ, മോസ്റ്റ്ലി അത് നോക്കാം. ലൈക്ക് ഓരോരോ ഡിഫറെന്റ് കോമ്പോസ് അയച്ചാൽ നൈസ് ആയിരിക്കും.
ഗുരുവായൂർ അമ്പലനടയിൽ ഒരു കല്യാണ പരിപാടിയാണ്. ആ കല്യാണ പരിപാടി ഉഷാറായിട്ടുണ്ട്. അതില് രാജുവേട്ടനാണെങ്കിലും ബേസിൽ ചേട്ടനാണെങ്കിലും നന്നായിട്ടുണ്ട്. തുടക്കം മുതൽ അവസാനം വരെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു പടം. കോമഡി അവരായിട്ടുള്ള ഒരു കോമ്പോ നന്നായിട്ടുണ്ട്. ഒരു ചിരിപ്പടം. ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് നമ്മള് പെട്ടെന്ന് മൈൻഡിൽ വരുന്ന ചിരിപ്പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്യണത്.
കണ്ടില്ലേ പടം?
നല്ല രീതിയിലുള്ള ആർട്ട് വർക്കാണ് ചെയ്തത്. എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്, അത്ര അതന്നെ ഉള്ളൂ.
ഫസ്റ്റ് ഫിലിമാണത്?
അല്ല, ഞാൻ ഇതിന്റെ ആറാമത്തെ സിനിമയാ അമ്പലനടയിൽ. അതിന് മുന്നേ ഞാൻ 15-16 വർഷത്തോളം സിനിമയിലുണ്ട്. ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇപ്പോൾ 6 വർഷം ആറാമത്തെ പടമാണ് ചെയ്തത്.
ഇപ്പോൾ ചേട്ടൻ്റെ ഒരു വർക്ക് അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്ത് എങ്ങനെ എടുക്കുന്നു? ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആണ്. പറഞ്ഞാൽ ഈ ഗുരുവായൂർ അമ്പലത്തിന് ഈ സിനിമയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ലൊക്കേഷൻ.
അതെ, ഈ സിനിമയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈ ഗുരുവായൂർ അമ്പലം തന്നെയായിരുന്നു. അപ്പൊ അത് അവര് എന്നിലുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് നന്നായി ചെയ്യാൻ പറ്റിയെന്നാണ് കരുതുന്നത്. ആൾക്കാരുടെ പ്രതികരണം അങ്ങനെ തന്നെയാണ്, നന്നായിട്ടുണ്ട്.